ഹലോ കൂട്ടുകാരെ, നമുക്കിന്നൊരു നെയ്പ്പത്തലുണ്ടാക്കിയാലോ? അതിനു മുമ്പേ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നെയ്പ്പത്തലുണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം നമുക്ക് വേണ്ടത് അരിപ്പൊടിയാണ്. പിന്നീട് നമുക്ക് കുറച്ച് റവ വേണം. വറുത്ത റവയാണ് കേട്ടോ. അരിപ്പൊടി എടുക്കുന്ന അത്രയും അളവിൽ വേണ്ട, ഒരു കുറച്ച് റവ മതി. പിന്നീട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. പിന്നീട് നമുക്ക് വേണ്ടത് തേങ്ങയാണ്. ഇവിടെ പിന്നെ നമ്മുടെ നാട്ടിലെ തേങ്ങ കിട്ടത്തില്ലെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അതുകൊണ്ട് നമ്മളിത് ആ പാക്കറ്റിൽ വരുന്ന തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. നമ്മുടെ നാട്ടിലാകുമ്പോൾ നല്ല തേങ്ങ കിട്ടുമല്ലോ. ഇവിടെ അപ്പോൾ നമ്മൾ പാക്കറ്റിൽ നിന്നുള്ള തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1.5 സ്പൂണോളം ജീരകം. പിന്നീട് ഇത് നല്ലതായിട്ടൊന്ന് അരച്ചെടുക്കുക. നല്ലതായിട്ടെന്ന് വെച്ചാൽ ഒരു പേസ്റ്റ് രൂപമൊന്നും ആകണ്ട, എങ്കിലും ഒരുമാതിരി നല്ല രീതിയിൽ നമ്മളിത് അരച്ചെടുക്കണം. അരച്ചെടുത്തതിന് ശേഷം ഇത് ഈ അരിപ്പൊടിയിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നീട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തതിന് ശേഷം കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്ത് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. നമ്മൾ ഈ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കാറില്ലേ, ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുമ്പോൾ കുഴയ്ക്കുന്ന ആ ഒരു പരുവത്തിൽ വേണം ഇത് കുഴച്ചെടുക്കാനായിട്ട്. നല്ല രീതിയിൽ കുഴച്ചതിന് ശേഷം ഇതിലേക്ക് വീണ്ടും നമുക്ക് കുറച്ച് ജീരകം ഇട്ട് കൊടുക്കണം. ജീരകം ഇട്ടതിന് ശേഷം ഇതൊന്നും കൂടി നന്നായിട്ട് കുഴച്ചെടുക്കണം. എത്രത്തോളം നമ്മൾ നന്നായിട്ട് അതൊന്ന് പ്രസ് ചെയ്ത് കുഴയ്ക്കുന്നോ അത്രത്തോളം നമുക്കിത് സോഫ്റ്റായിട്ട് കിട്ടും. പിന്നീട് ഇത് നന്നായിട്ട് കുഴച്ചതിന് ശേഷം ഒരു 10 മിനിറ്റ് നമ്മളിത് മാറ്റി വെക്കണം. 10 മിനിറ്റ് നമ്മൾ മാറ്റി വെച്ചതിന് ശേഷം എടുത്തിട്ടുണ്ട്. പിന്നീട് ഇത് ചെറിയ ചെറിയ ഉരുളകളാക്കിയതിന് ശേഷം നമ്മളൊരു കോട്ടൻ്റെ തോർത്തിൽ ഇത് വെച്ചിട്ട് വേറൊരു പാത്രം കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും കൊണ്ടോ ഒന്ന് നന്നായിട്ട് പ്രസ് ചെയ്തെടുക്കണം. ഈ പ്രസ് ചെയ്തെടുക്കുന്നതും കോട്ടൺ തുണിയിൽ വെക്കുന്നതും ഇതിൻ്റെ അകത്തുള്ള ആ വെള്ളമയം ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ എണ്ണയിലിടുമ്പോഴത്തേനിങ്ങനെ പൊട്ടിത്തെറിക്കില്ലേ, അതുപോലെ പിന്നെ ഇത് നല്ല രീതിയിൽ ഇങ്ങനെ പൊങ്ങി വരുത്തൊന്നുമില്ല. അതുകൊണ്ട് നമ്മൾ ഈ തോർത്തിൽ തന്നെ വെച്ചിട്ട് നന്നായിട്ടിത് പ്രസ് ചെയ്ത് ആ വെള്ളമയമൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം എണ്ണ ചൂടാക്കിയിട്ട് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കണം. ഈ പൂരിയൊക്കെ നമ്മൾ ഉണ്ടാക്കിയെടുക്കില്ലേ, അതുപോലെ തന്നെ തിരിച്ചും മറിച്ചും ഇട്ട് ഒന്ന് ചുമക്കുന്നിടം വരെ ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. പിന്നെ പൂരി ഉണ്ടാക്കുന്ന പോലെ അത്രയ്ക്കുള്ള എണ്ണയൊന്നും ഇത് കുടിക്കില്ല കേട്ടോ. കുറച്ച് എണ്ണയുടെ ആവശ്യമേ ഉള്ളൂ. പൂരിയുടെ കൂട്ടുകാരെ ഇതാ നന്നായിട്ട് പൊങ്ങി വരുന്നുണ്ട് ഇത്. അതാ വെള്ളമയം നമ്മൾ വലിച്ച് കളഞ്ഞെങ്കിൽ മാത്രമേ ഇതങ്ങനെ നല്ല രീതിയിൽ വരത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ നെയ്പ്പത്തലിവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് മുട്ട റോസ്റ്റിൻ്റെ കൂടോ ഇറച്ചിക്കറിയുടെ കൂടെ ഒക്കെ കഴിക്കാം കേട്ടോ. ഞങ്ങളിവിടെ ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത് മുട്ട റോസ്റ്റാണ്. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു പലഹാരമാണ്. ഇഷ്ടമായാലും എല്ലാവരും ട്രൈ ചെയ്യണം. അതുപോലെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.